ബിഗ് ബോസിൽ ഈ സദാചാര പോലീസ് ഉണ്ട്. അത് സദാചാര പോലീസിന്റെ ഹെഡ് എന്ന് പറയുന്നത് നമ്മളെ ശ്രീരേഖയാണ്. നോറയും ജിന്റോയും തമ്മിൽ രാവിലെ ഒരു ടാസ്ക് കൊടുത്തു. അതിനനുസരിച്ച് അവർ കയറ് കെട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിൻഡോ വളരെ നന്നായി കളിക്കുന്ന കാര്യം ഞാൻ വീഡിയോ പലതും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ അവളൊരു പെൺകുട്ടിയാണ്, അവളെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് സദാചാര പോലീസ് കളിക്കുകയാണ് ശ്രീരേഖ. ശ്രീരേഖയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ജിന്റോയെ ഇവിടെ നിന്ന് എങ്ങനെങ്കിലും പുറത്ത് വിടുക. ജിൻഡോ കാണിക്കുന്നതും മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നതൊന്നും ഈ ശ്രീരേഖയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. അസൂയ ഒന്നും ഒട്ടും ഇല്ലാത്ത വ്യക്തിയല്ലേ ഈ ശ്രീരേഖ എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ജാസ്മിനുമായിട്ട് ജയിലിൽ ജിൻഡോ കിടന്നു കഴിഞ്ഞപ്പം അന്ന് ജിൻഡോ കീഴെ കീഴെ കയറി ചെല്ലുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ശ്രീരേഖ. ക്യാമറയ്ക്കകത്ത് കണ്ടില്ലെങ്കിലും നമ്മൾ ലൈവ് നോക്കിയിട്ട് നമ്മൾ കണ്ടില്ലെങ്കിലും പക്ഷെ ശ്രീരേഖ കാണുകയും അത് എല്ലാവരോടും അൻസിബയോടും നമ്മുടെ മുടിയനോടും ഒക്കെ പറഞ്ഞു. മുടിയനെയും ജിന്റോയെയും അൻസിബയൊക്കെ തമ്മിൽ തെറ്റിക്കുക എന്നുള്ള തന്ത്രമായിരുന്നു അന്ന് പ്രയോഗിച്ചത്. പക്ഷെ അൻസിബ ഒരു പരിധിവരെയൊന്നും അത് വിശ്വസിച്ചൊന്നുമില്ല. പക്ഷെ ജിൻഡോ മുടിയനെ പറഞ്ഞ് ഇളക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. പ്രത്യേകിച്ച് പവർ ടീമിലും കൂടെ ആയപ്പം അവരുടെ പറയുന്ന മുടിയനെ സംബന്ധിച്ച് എപ്പോഴും ആരെങ്കിലും പറയുന്നത് കേട്ട് അതങ്ങ് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പവർ ടീമിലായപ്പം ശ്രീരേഖ മുടിയനെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുവാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ജിന്റോയ്ക്കെതിരെ തിരിച്ചുവിടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും എനിക്ക് തോന്നിയത്, ഒരു സദാചാര പോലീസ്, അവൾ പെൺകുട്ടിയാണ്, അവളെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അവൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവൾ അങ്ങനെ പറഞ്ഞ് ഒരു പെൺകുട്ടി കളെ ജിൻഡോ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞുള്ള രീതിയിലുള്ള സംസാരം അത് പുറത്ത് പോകണം എന്ന് വിചാരിച്ച് തന്നെയാണ് ശ്രീരേഖ സംസാരിക്കുന്നത്. ശ്രീരേഖയ്ക്ക് ഇത് ജിൻഡോ കണ്ടന്റ് കൊടുക്കുന്നതും ശ്രീരേഖ അവർക്ക് എല്ലാവർക്കും അറിയാം, ജിൻഡോ ഇപ്പം ഈ കാണിക്കുന്നതെല്ലാം തന്നെ നാളെ വൈറലാകും, പുറത്ത് നല്ല രീതിയിൽ പോകും, അത് ഞങ്ങളെ മോശമായി ബാധിക്കും, ഞങ്ങൾക്ക് ഇതൊന്നും കഴിയുന്നില്ല എന്ന് അവർക്ക് പൂർണ്ണമായിട്ട് അറിയാം. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഇത് ജിന്റോയെ പറഞ്ഞ് തകർക്കുക, ജിന്റോയെ കണ്ട് അടങ്ങി എവിടെയെങ്കിലും ഇരിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. അതിന് ശ്രീരേഖ നന്നായി ശ്രമിക്കുന്നുണ്ട്. ശ്രീരേഖയുടെ മുഖം കണ്ടാൽ അറിയാം ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ് ശ്രീരേഖ. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഒരു കണ്ടന്റ് ബിഗ് ബോസ് പൊളിച്ചത് അല്ലെങ്കിൽ പ്രേക്ഷകർ ആവശ്യപ്പെട്ട് ഇങ്ങനെ കൊടുക്കാനുള്ള ഒരു കാരണം അതിനകത്ത് ചിരിക്കാനും ഒക്കെ ഏതെങ്കിലും വക വേണം. അത് ജിൻഡോ മനസ്സിലാക്കുന്നുണ്ട്. ജിൻഡോ അതിനനുസരിച്ചാണ് നീങ്ങുന്നത്. അല്ലെങ്കിൽ രണ്ടുപേർക്കും കൂടെ കൈകെട്ടി എവിടെങ്കിലും പോയി അങ്ങ് ഇരുന്നാൽ പോരെ, ഇരുന്നിട്ട് അവിടുന്ന് ആഹാരം വേണം, ആഹാരം കഴിക്കുക, ഇത് മാത്രം ചെയ്തുകൊണ്ട് എവിടെങ്കിലും അടങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ എവിടെ കണ്ടന്റ് കിട്ടുന്നത്? ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? പക്ഷേ ജിൻഡോ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നീങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ശ്രീരേഖ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്താണെന്ന് നമുക്ക് താമസിക്കാതെ തന്നെ അറിയാം.